അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറില്ലാ, അമ്മാ ബഅദ്. ഏറെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയ സർവ്വ പാപങ്ങളും അപരാധങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമാക്കപ്പെട്ട ജന്മദിന മാസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന വിഭാഗത്തിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന അനാവശ്യമായ ചർച്ചകൾ ഇടക്കാലത്ത് ഒരുപാട് കാലമായി ഈ സമൂഹത്തിൽ ഇങ്ങനെ കുപ്രചരണങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഞാൻ പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന അനാവശ്യ ചർച്ചകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങളും ആഘോഷിക്കുമ്പോഴും ആഹ്ലാദിക്കുമ്പോഴും ആ സമയത്ത് ഇതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് അവർ എന്താണ് ചെയ്യുന്നത്, അവർ എന്ത് പ്രവർത്തനമാണ് കാണിച്ചു വെക്കുന്നത്, ആദരവായ റസൂലുള്ളാഹി തങ്ങളോട് എത്രത്തോളം സ്നേഹമാണ് അവർക്കുള്ളത് എന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് നബിദിനം, അതിൽ വരുന്ന സംശയങ്ങൾ, ആരൊക്കെയോ ഉന്നയിക്കുന്ന സംശയങ്ങൾ സാധാരണക്കാരായ ആളുകൾക്ക് അതിൽ സംശയമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത്തരം ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, എന്താണ് നബിദിനം, നബിദിനം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്തിനാണ് നബിദിനാഘോഷം നമ്മൾ നടത്തുന്നത്? രണ്ട് കാര്യങ്ങളാണ് ഇതിന് പറയാനുള്ളത്. ഒന്നാമത്തത് ദിക്റു നിഅമില്ലാഹി തആല വശുക്റു ലഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹങ്ങൾക്ക് അനുഗ്രഹങ്ങൾ പറയുക, അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹങ്ങൾ അത് എടുത്തു പറയുക, അത് ഓർക്കുക. അതുപോലെ തന്നെ അല്ലാഹു ചെയ്ത നിഅമത്തുകൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതുമായിട്ടുള്ള ബന്ധം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നുള്ളത്. നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം ഏതാണ്? മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകാൻ പറ്റി ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജന്മദിനം അത് വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ നാം എടുത്തു പറയുന്നത് അതാണ് നബിദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല വശുക്റു ലഹ, ആ നിഅമത്തുകൾക്ക് അള്ളാഹുവിനോട് നാം നന്ദി പ്രകടിപ്പിക്കുക. ഏതിലൂടെ? അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനമാണ് മൗലിദ് പോലത്തെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിലെ അത്ഭുതങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള സകല കാര്യങ്ങളും അത് അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനം. അതൊക്കെ ശേഷം വിശദീകരിച്ച് വരാനുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്താണ് നബിദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദിക്റു നിഅമില്ലാഹി തആല വശുക്റു ലഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത നിഅമത്തുകൾക്ക് നിഅമത്തുകൾ അള്ളാഹുവിനോട് എടുത്തു പറയുക മാത്രവുമല്ല, അത് അള്ളാഹു സുബ്ഹാനഹു തആലക്ക് നന്ദി ചെയ്യുക. എന്തിനു വേണ്ടി? ഈ നിഅമത്തുകൾ കാരണമായി അള്ളാഹുവിനോട് നന്ദി ചെയ്യുക എന്നുള്ളതുമാണ്. എന്നാൽ ഇത് ചെയ്യാൻ പറ്റുമോ? മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതിലേക്ക് കടന്നു വരാം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് അൽ ഫറഹു ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വബി മജീഇഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഇശ്ആറു ബിഹി. രണ്ട് കാര്യമാണുള്ളത്, അതിലേക്ക് ഞാൻ കടന്നു വരുന്നതിന് മുമ്പ് ഒന്നാമത്തെ കാര്യം വിശദീകരിച്ചതിന് ശേഷം രണ്ടാമത്തിലേക്ക് കടന്നു വരാം. ഒന്നാമത്തെ എന്താണ് പറഞ്ഞു വെച്ചത്? ദിക്റു നിഅമില്ലാഹി തആല വശുക്റു ലഹ എന്നാണ് നാം പറഞ്ഞു വെച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത നിഅമത്തുകൾ അത് എടുത്തു പറയുകയും അള്ളാഹു ആ നിഅമത്തുകൾക്ക് നന്ദി കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹങ്ങൾ എടുത്തു പറയാൻ പറ്റുമോ ഇല്ലയോ എന്ന ചർച്ചയുണ്ട്. എന്നാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. മുആവിയ റളിയല്ലാഹു തആല അൻഹു ഒരു സദസ്സിലേക്ക്, ഒരു ഹൽക്കയിലേക്ക്, പള്ളിയിലേക്ക് ഒരു ഹൽക്കയിലേക്ക് കടന്നു ചെന്നപ്പോൾ ഉള്ള സംഭവത്തെ വിവരിച്ചുകൊണ്ട് ഹദീസിൽ കാണാം. അതിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നൊരിക്കൽ സ്വഹാബത്തെ പള്ളിയിലേക്ക്, സ്വഹാബത്തിരിക്കുന്ന ഒരു ഹൽക്കയിലേക്ക് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെല്ലുകയുണ്ടായി. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് അവിടെ ഇരിക്കുന്ന ഹൽക്കയിൽ ഇരിക്കുന്ന ആളുകളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഖാലു ജലസ്നാ നദ്കുറുല്ലാഹ വനഹ്മദുഹു അലാ മാ ഹദാനാ ലിൽ ഇസ്ലാം വമന്ന ബിഹി അലൈനാ. അവർ പറഞ്ഞൊരു വാക്യമുണ്ട്. അവർ പറഞ്ഞു, ജലസ്നാ നദ്കുറുല്ലാഹ, ഞങ്ങൾ അള്ളാഹുവിനെ ഓർക്കുകയാണ്, വനഹ്മദുഹു, അള്ളാഹുവിനിക്ക് ഞങ്ങൾ ഹംദ് പറയുകയാണ്, അല എന്തിൻ്റെ പേരിൽ, അലാമാ ഹദാനാ ലിൽ ഇസ്ലാം, ഞങ്ങൾക്ക് ഈ ഇസ്ലാമിലേക്ക് ഞങ്ങളെ വൈകാണിച്ചു തന്നല്ലോ, അതിന് വേണ്ടി അള്ളാഹുവിനോട് ഞങ്ങൾ ഹംദ് പറയുകയാണ്, അള്ളാഹുവിനോട് ഞങ്ങൾ നന്ദി കാണിക്കുകയാണ്. മാത്രമല്ല വമന്ന ബിഹി അലൈന, ഞങ്ങൾക്ക് ഇസ്ലാം എന്ന ഒരു വഴി കാണിച്ച് ഇസ്ലാമിലേക്ക് ഞങ്ങളെ ചേർത്തല്ലോ, ഞങ്ങളെ ഹിദായത്തിലാക്കിയല്ലോ, ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നല്ലോ, അത് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരിക്കുന്നു. അത് ഞങ്ങൾ അള്ളാഹുവിനോട് പറയുകയാണ്. അള്ളാഹു ചെയ്ത ആ നിഅമത്തുകൾ ഞങ്ങളിങ്ങനെ പറയുകയും ഓർക്കുകയും അത് ഞങ്ങൾ അത് അള്ളാഹുവിനോട് അതിൻ്റെ പേര് ഞങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുകയാണ് എന്ന് അവിടെ നിന്ന് ആ ഹൽക്കയിൽ കൂടിയ സ്വഹാബത്ത് ഇങ്ങനെ പറയുകയുണ്ടായി. ഒന്ന് മനസ്സിലായി. മാത്രമല്ല ഈ ഹദീസിൻ്റെ ബാക്കി ഭാഗം ഇങ്ങനെയാണ്, അതുകൂടി കേട്ടിട്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാതൽ നമുക്ക് ചർച്ച ചെയ്യാം. അവിടെ നിന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെയും ചോദിച്ചു, അല്ലാഹി മാ അജ്ലസക്കും ഇല്ലാതാക്ക, ഇതിനു വേണ്ടിയല്ലാതെ മറ്റൊന്നിനുമല്ലല്ലോ നിങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയിട്ടല്ലാതെ മറ്റൊന്നുമല്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, അല്ല നബിയെ, ഞങ്ങൾ അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി മാത്രമാണ്, പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അമാ ഇന്നീ ലം അസ്തഹ്ലിഫുക്കും തുഹ്മതൻ ലക്കും വലാകിന്നഹു അത്താനി, ഞാൻ നിങ്ങളെ സംശയിക്കുകയൊന്നുമല്ല, മറിച്ച് വലാകിന്നഹു അത്താനി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ജിബ്രീൽ എൻ്റെ അടുക്കലേക്ക് വന്നു. ഫഅഖ്ബറനി അന്നല്ലാഹ അസ്സ വജൽ യുബാഹി ബിക്കുമുൽ മലായിക, അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഞാൻ നിങ്ങളെ സംശയിച്ചിട്ട് ചോദിച്ചതൊന്നുമല്ല, മറിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നിട്ട് എനിക്ക് പറഞ്ഞു തന്നു, നിങ്ങളെക്കുറിച്ച് ഈ ഹൽക്കയിലിരിക്കുന്ന ആളുകളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഫദ്ല് പറഞ്ഞ് അല്ലാഹു അവിടെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് അള്ളാഹു അവരോട് അഭിമാനം കൊള്ളുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ ഫദ്ലുകളൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് അഭിമാനത്തോടെ സംസാരിക്കുന്നുണ്ട്, നിങ്ങളെ വല്ലാതെ പുകഴ്ത്തിക്കൊണ്ട് മലക്കുകളോട് പറയുന്നുണ്ട് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹൽക്കയിലിരിക്കുന്ന ആളുകളോട് പറഞ്ഞു കൊടുത്തു. നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ശർഹ മുസ്ലിമിൽ കാണാം, ഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞ വാക്ക് ഏത്? ഇന്നല്ലാഹ അസ്സ വജല്ല യുബാഹി ബിക്കുമുൽ മലായിക എന്ന് പറഞ്ഞ ഈ വാക്യമുണ്ടല്ലോ, മഅനാഹു, ഇതിന്റെ അർത്ഥം എന്താണ്? യുദ്ഹിറു ഫളിലക്കും ലഹും വയുരീഹിം ഹുസ്ന അമലിക്കും, നിങ്ങളുടെ നല്ല പ്രവർത്തനങ്ങൾ മലക്കുകൾക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുന്നുണ്ട്, മലക്കുകളെ നിങ്ങൾ നോക്കുക എന്ന് പറഞ്ഞിട്ട് അള്ളാഹു കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ നല്ല പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ശ്രേഷ്ഠത അള്ളാഹു അവർക്ക് പ്രകടമാക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല വയുസ്നി അലൈക്കും ഇൻദഹും, അള്ളാഹു മലക്കുകളുടെ അടുക്കൽ വെച്ചുകൊണ്ട് നിങ്ങളെക്കുറിച്ച് വല്ലാതെ ആനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ നല്ല നല്ല പുകഴ്ത്തിക്കൊണ്ട് അള്ളാഹു അവരോട് പറയുന്നുണ്ട് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇത് ശറഹ് മുസ്ലിമിൽ കാണാം ഈ വിശദീകരണം. അപ്പോൾ അള്ളാഹു പോലും അഭിനന്ദിച്ചുകൊണ്ട്, അള്ളാഹു പോലും പുകഴ്ത്തിക്കൊണ്ട് ഒരാളെക്കുറിച്ച്, ഈ ഹൽക്കയിലിരിക്കുന്ന ആളുകളെക്കുറിച്ച് പറയണമെങ്കിൽ എന്തിനു വേണ്ടിയാണ്, എന്താണ് ഹൽക്കയിലിരിക്കുന്ന ആളുകൾ ചെയ്തത്? അവർ ചെയ്തൊരു കാര്യമാണ് വമന്ന ബിഹി അലൈന, ഞങ്ങൾക്കത് അനുഗ്രഹമായിരിക്കുന്നു. ഈ അനുഗ്രഹം ഞങ്ങൾ അള്ളാഹുവിനോട് പറയുകയാണ്, ഞങ്ങൾ കൂടിയിരുന്ന് സംസാരിക്കുകയാണ്, ഇതിൻ്റെ പേരിൽ ഞങ്ങൾ അള്ളാഹുവിനോട് സ്തുതിക്കുകയാണ്. അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ പ്രതിഫലം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹമായ ബഹുമാനപ്പെട്ട തഫ്സീർ ഇബ്നു റജബുൽ ഹംബലിയിൽ കാണാം ഏതാണ് ഏറ്റവും വലിയ നിഅമത്ത്. ഇന്ന അഅളമ നിഅമില്ലാഹി അലാ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൻ്റെ മേൽ അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്? ഇദ്ഹാർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടന്നുവരവാണ് എന്ന് തഫ്സീർ ഇബ്നു റജബുൽ ഹംബലി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ, ആ അനുഗ്രഹത്തെ അതും എടുത്തു പറയൽ അതും വലിയ പുണ്യമുള്ളതാണ്. അതുകൊണ്ടാണ് നബിദിനാഘോഷം. അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി ദിക്റു തആല, അള്ളാഹുവിൻ്റെ നിഅമത്തിനെ പറയുക എന്ന് നാം എണ്ണി വെച്ചത്. വശുക്റു ലഹ, അള്ളാഹുവിനോട് അതിന് ശുക്ർ ചെയ്യൽ. ഏതാണ് ശുക്ർ ചെയ്യൽ? അത് മൗലിദ് ഓതൽ പോലോത്ത, മൗലിദ് പാരായണം ചെയ്യൽ പോലോത്ത, അള്ളാഹു റസൂലിൻ്റെ ജനന സമയത്തുണ്ടായ കാര്യങ്ങളും മദ്ഹുകളും ഒക്കെയും പറഞ്ഞുകൊണ്ടുള്ള സംഭവമാണ് ഈ ശുക്ർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, അടുത്തൊരു ചർച്ച വരുന്നത് എവിടെയാണ്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴാണ് ജനിച്ചത്? റബീഉൽ അവ്വൽ 12-നാണോ അതും തിങ്കളിനാണോ എന്നൊക്കെ ഒരുപാട് ചർച്ചകളുണ്ട്. എന്നാൽ ആ ദിവസത്തിന്, നബി തങ്ങൾ ജനിച്ച ദിവസത്തിനിക്ക് പ്രത്യേകതയുണ്ടോ ഇല്ലയോ? അതാണല്ലോ നമ്മുടെ വിഷയത്തിൻ്റെ കാതൽ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസ്, ഒരു ഹദീസുണ്ട്, അന്ന അബി ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസത്തിലെ നോമ്പിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ഫീഹി വുലിത്തു, ആ ദിവസത്തിലാണ് ഞാൻ ജനിച്ചത്. വഫീഹി ഉൻസില അലിയ, വിശുദ്ധ ഖുർആനിന്റെ മേൽ ഇറക്കപ്പെട്ടതും തിങ്കളാഴ്ച ദിവസത്തിലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ജനിച്ച ദിവസത്തിൽ നോമ്പ് സുന്നത്താക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ ദിവസത്തിന് ഫളിലുണ്ട് എന്നാണല്ലോ. നോമ്പിന് കാരണമായി പറഞ്ഞത് ഞാൻ ജനിച്ചു എന്നാണല്ലോ. അതുകൊണ്ട് ആ ദിവസത്തിന് വല്ലാതെ പ്രത്യേകതയുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാണ് ജനിച്ചത്, നബിയുടെ ജനനം എന്നാണ് എന്നുള്ള കാര്യത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമുക്കറിയാമല്ലോ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ ഒരു ഹദീസ് ഞാനിവിടെ സൂചിപ്പിച്ച ഈ ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്നതാണ് നോമ്പിന് കാരണമായി എന്ന് പറഞ്ഞ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മിന്നത്തുൽ മുൻഇം ഫി ശർഹി സ്വഹീഹി മുസ്ലിം, സ്വഹീഹി മുസ്ലിമിൻ്റെ ഈ ശറഹിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞ ഹദീസ് വഫീഹി, ഈ ഹദീസിലുണ്ട് ദലാലത്തുൻ അലാ അന്നഹു യംബഗി തഅലീമുൽ യൗം, ഈ ദിവസത്തെ ബഹുമാനിക്കൽ അത്യാവശ്യമാണ് എന്നതിലേക്ക് ഈ ഹദീസ് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഹദീസ് അതിനുള്ള തെളിവാണ് എന്ന് മിന്നത്തുൽ മുൻഇം ഫി ശർഹി സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് എം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ ദിവസം അതിൽ നോമ്പ് സുന്നത്താക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് യംബഗി തഅലീമുൽ യൗം, ഈ ദിവസത്തെ ബഹുമാനിക്കൽ പ്രധാനപ്പെട്ടതാണ്, അത്യാവശ്യമാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലോ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാണ് ജനിച്ചത് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച കാര്യത്തിൽ മാത്രമല്ല അഭിപ്രായ വ്യത്യാസമുള്ളത് എന്നാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. മറിച്ച് ഖുർആനിൻ്റെ ആയത്തുകൾ എത്ര എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലോ. വിശുദ്ധ ഇത് മുത്തറസൂലിൻ്റെ കാര്യമാണെന്ന് പറയാം, പക്ഷേ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ എത്ര എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലോ ഉലമാക്കൾക്കിടയിൽ. മാത്രമല്ല ഫാത്തിഹയിൽ എത്ര ആയത്തുകൾ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടല്ലോ, ചർച്ചകളുണ്ടല്ലോ. ബിസ്മി ഫാത്തിഹയിൽ പെട്ടതാണോ അല്ലയോ എന്നതിൽ പോലും ചരിത്രത്തിൽ എന്നതുപോലും ഇന്ന് അഭിപ്രായ വ്യത്യാസമുള്ള പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിലും ജനിച്ച ദിവസം ഏതാണ് എന്നുള്ളതിൽ സംശയമുള്ളത്. എന്നിരുന്നാലും വൽ മഷ്ഹൂറു, എന്നിരുന്നാലും അൽ മവാഹിബുൽ ലദുന്യ ബിമൻഹജിൽ മുഹമ്മദിയ എന്ന ബിമനഹിൽ മുഹമ്മദിയ എന്ന കിതാബിൽ കാണാം. വൽ മഷ്ഹൂറു, മഷ്ഹൂറായ അഭിപ്രായം അന്നഹു വുലിദ ഫീ ശഹ്രി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലിലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്നുള്ളത്. വഹുവ ഖൗലു ജുംഹൂറുൽ ഉലമാ, അത് ജുംഹൂറുൽ ഉലമാഇന്റെ ഖൗലാണ്. അതെല്ലാവരും ഏകോപിച്ച ഒരു കാര്യമാണ്. ഏത്? റബീഉൽ അവ്വലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്നത് ജുംഹൂറുൽ ഉലമാഇന്റെ ഖൗലാണ്. മാത്രമല്ല പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ളത് ഏത് ദിവസത്തിലാണ് എന്നുള്ളതാണ്. വകദാ ഇഖ്തലഫ അയ്ദൻ ഫീ അയ്യി യൗമിൻ മിൻ ശഹ്ർ, മാസത്തിൽ ഏത് ദിവസത്തിലാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ പറയുന്നുണ്ട് റബീഉൽ അവ്വൽ 12 എന്ന്. മാത്രമല്ല ആ കിതാബിൽ അൽ മവാഹിബുൽ ലദുന്യ ബിമിനഹിൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് റബീഉൽ അവ്വൽ 12-നാണ് എന്ന് ഒരഭിപ്രായമുണ്ട്. മാത്രമല്ല വെറുതെയുള്ള അഭിപ്രായമല്ല. വഅലൈഹി അമലു അഹ്ലി മക്ക, അഹ്ലു മക്കക്കാരുടെ പ്രവർത്തനം ഈ റബീഉൽ അവ്വൽ 12-നാണ് എന്നതിൻ്റെ മേൽ സൂചിപ്പിക്കുന്നതാണ്. മാത്രവുമല്ല എന്തിൻ്റെ വിഷയത്തിൽ ഫീ സിയാറത്തിഹിം മൗലിഅ മൗലിദിഹി ഫി ഹാദൽ വഖ്ത്, ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലത്ത് ആ മൗലിയിൽ അവർ സിയാറത്ത് ചെയ്യുമായിരുന്നു. അങ്ങനത്തെ ഒരു പാരമ്പര്യം മക്കക്കാർക്കുണ്ടായിരുന്നു എന്നതും ഇതിൻ്റെ മേൽ തെളിയിക്കുന്നുണ്ട് എന്ന് ഈ കിതാബിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് കേരളത്തിലാരും കൊണ്ടുവന്നതല്ല, ഇത് പണ്ട് മുതലേ മക്കക്കാരും മദീനക്കാരും എല്ലാവരും ഇത് ചെയ്തു പോന്ന ഒരു പാരമ്പര്യമുള്ള ഒരു കാര്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഈ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, ഈ അനുഗ്രഹങ്ങൾ എടുത്തു പറയൽ അത് അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കലാണ്. അള്ളാഹു ചെയ്ത നിയമത്തുകൾ ഇങ്ങനെ പറയുക എന്നുള്ളത് അത് നന്ദി പ്രകടിപ്പിക്കലാണ്. അതാണ് ഞാൻ പറഞ്ഞത് ദിക്റു നിഅമില്ലാഹി തആല, അള്ളാഹു ചെയ്ത നിഅമത്തുകൾ പറയുന്നത് അത് ശുക്റുലഹ, അത് അള്ളാഹുവിനോടുള്ള ശുക്ർ ചെയ്യൽ എന്ന് പറഞ്ഞത് അത് നന്ദി പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള നിഅമത്തുകൾ പറയാന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കൽ, അത് അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കൽ കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ മൗലിദ് ആഘോഷിക്കുന്നത്. മൗലിദ് അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനമാണ് എന്നും ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ നന്ദി പ്രകടനമാണ് എന്ന് പറയുമ്പോൾ ഇത് വിശുദ്ധമായ ഖുർആൻ നമുക്ക് തെളിവാണല്ലോ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. ഇവിടെ തഫ്സീർ റൂഹുൽ ബയാനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഫഇന്ന തഹദീസൽ ആബിദി വഇഖ്ബാരിഹി ബിനിഅമത്തില്ലാഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിഅമത്തുകൾ ഒരടിമ പറയാ എന്ന് പറഞ്ഞാൽ അത് ശുക്റും ബില്ലിസാനി, അത് നാവ് കൊണ്ടുള്ള നന്ദി പ്രകടനമാണ് എന്ന് തഫ്സീർ റൂഹുൽ ബയാനിൽ ഫഇന്ന അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്.
അതുകൊണ്ട് നാവ് കൊണ്ടുള്ള നന്ദി പ്രകടനമാണ് അള്ളാഹു ചെയ്ത നിഅമത്തുകൾ എടുത്തു പറയുക, അത് സംസാരിക്കുക എന്നുള്ളത്. അത് ശുക്റും ബിൽ ലിസാനി, നാവ് കൊണ്ടുള്ള നന്ദി പ്രകടനമാണ്, നന്ദി കാണിക്കലാണ് എന്ന് തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് മൗലിദ് ഓതുന്നത് അത് അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനമാണ് എന്ന് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആരും അതിൽ ഇഷ്കാൽ ഉന്നയിക്കേണ്ട ആവശ്യവുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ ഉലമാക്കൾ തഫ്സീറിലൂടെയും ഹദീസിലൂടെയും ഹദീസിൻ്റെ ശറഹുകളിലൂടെയും ഒക്കെ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. അതല്ലാതെ ആരെങ്കിലും മലയാള ഖുതുബയിലൂടെയൊക്കെ മറ്റും മറിച്ചും വെള്ളിയാഴ്ചകളിലൂടെ മെമ്പറിലൂടെ എന്തെങ്കിലും പറഞ്ഞു തരുന്നത് കേട്ടിട്ട് വിഡ്ഢികളാകാൻ നിൽക്കരുത്. നമ്മൾ ഉലമാക്കളുടെ പാരമ്പര്യത്തെ പിന്തുടരുന്നവരാണ്. ഉലമാക്കളാണ് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇന്നലെയും ഇന്നും കടന്നു വന്ന ആളുകളല്ല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ഇനി രണ്ടാമത്തെ രണ്ട് കാര്യങ്ങളായിരുന്നു നാം പറഞ്ഞിരുന്നത്. ഒന്ന് ദിക്റു നിഅമില്ലാഹി തആല, എന്തിനാണ് നബിദിനം ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നാം പറഞ്ഞത്. ഒന്ന് ദിക്റു നിഅമില്ലാഹി തആല വശുക്റു ലഹാ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാരണം അൽ ഫറഹു ബിൻ നബി വ മജീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇശ്ആരി ബിഹി, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടന്നുവരവും അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് നാം സന്തോഷം പ്രകടിപ്പിക്കൽ, സന്തോഷിക്കൽ. എന്നാൽ എന്താണ് ഈ സന്തോഷം? സന്തോഷം എന്ന് പറഞ്ഞാൽ അതിന് മറുപടിയുണ്ട്. തഫ്സീർ ഖുർത്തുബിയിൽ കാണാം. വൽ ഫറഹു ഫറഹൻ, സന്തോഷമെന്ന് പറഞ്ഞാൽ ലദ്ദത്തു ഫിൽ ഖൽബി, അത് ഖൽബിലുണ്ടാകുന്ന ഒരു ലദ്ദത്താണ്, ഒരു ആനന്ദമാണ്. എപ്പോൾ? ബിഇദ്റാക്കിൽ മഹ്ബൂബി, ഇഷ്ടപ്പെട്ട കാര്യം നമുക്ക് ലഭിക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ആനന്ദമാണ് ഫറഹ്, സന്തോഷമെന്ന് പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട കാര്യത്തെ ലഭിക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു ആനന്ദമാണ് എന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് ആരെങ്കിലും സന്തോഷിക്കുന്നുവെങ്കിൽ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അതിൽ നിന്നും മാറി നിൽക്കുന്നവരുടെ ഹൃദയത്തിൽ ഒരിറ്റു പോലും ഇഷ്ടമില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് ഇഷ്ടമില്ലാതെ എങ്ങനെയാണ് ഈമാൻ പരിപൂർണമാവുക? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടല്ലേ നമുക്ക് ഇഷ്ടമുണ്ടാകേണ്ടത്? ഹബീബായ നബി തങ്ങളല്ലേ, ഹബീബായ നബി തങ്ങളോടല്ലേ നമ്മുടെ ഇഷ്ടം മനസ്സിലുണ്ടാകേണ്ടത്, യഥാർത്ഥ സ്നേഹമുണ്ടാകേണ്ടത്? അതുകൊണ്ട് തഫ്സീർ ഖുർത്തുബിയിൽ കാണാം, അൽ ഫറഹു ലദ്ദത്തു ഫിൽ ഖൽബി ബിഇദ്റാക്കിൽ മഹബൂബി, ഇഷ്ടപ്പെട്ടത് ലഭിക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു ആനന്ദമാണ് ഈ ഫറഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആനന്ദമാണ് നബിദിനാഘോഷത്തിലൂടെ കേരളത്തിലെ സുന്നികൾ നടത്തി വരുന്നത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുക. മാത്രമല്ല, ഇതിന് വിശുദ്ധ ഈ ഫറഹ് അള്ളാഹു റസൂലിനെ കൊണ്ട് സന്തോഷിക്കാൻ വിശുദ്ധ ഖുർആൻ നമുക്ക് തെളിവാണല്ലോ. യാ അയ്യുഹന്നാസു ഖദ് ജാഅതുക്കും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂരി വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കാൻ, സന്തോഷിക്കാൻ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. മാത്രവുമല്ല ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് വാഖറജ അബു ശൈഖ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഫിൽ ആയത്തി ഖാല, അവിടുന്ന് പറയുന്നു ഫദ്ലുല്ലാ എന്ന് ഈ ആയത്തിൽ പറഞ്ഞ ഫദ്ലുല്ലാ എന്നത് അത് അൽ ഇൽം, അത് ഇൽമാൻ. വറഹ്മത്തുഹു, ഇവിടെ പറഞ്ഞ റഹ്മത്തുഹു എന്ന് പറഞ്ഞത് അത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആയത്തിൽ പറഞ്ഞ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. എന്ത് വെറുതെ പറഞ്ഞതല്ലാതെ, കാരണം ഇങ്ങനെയാണ് മുഹമ്മദ് നബി റഹ്മത്താകുന്നത്. അതിനും ഖുർആൻ തെളിവാണ്. ഖാല അല്ലാഹു തആല വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നിടത്ത് അല്ലാഹു മുത്തുനബിയെ റഹ്മത്ത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ ആയത്തിൽ പറഞ്ഞ റഹ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് എന്ന് അദ്ദുറുൽ മൻസൂർ ഫി തഫ്സീർ ബിൽ മഅസൂർ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കൽ നമ്മുടെ മേൽ ബാധ്യസ്ഥമാണ്, നമ്മുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി മുത്ത് റസൂലിനെ കൊണ്ടുള്ള സന്തോഷം റബീഉൽ അവ്വൽ മാത്രമല്ല സദാസമയം നമ്മിൽ ഉണ്ടാകണമെന്ന് കൂടി ഞാൻ ഉണർത്തുകയാണ്. മാത്രമല്ല ഇന്ന് കൂടുതൽ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്, സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തെങ്കിലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കണമെങ്കിൽ സ്വഹാബത്തായിരുന്നില്ലേ അതുകൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടവരെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് ശരിയാണ്, സ്വഹാബത്ത് തന്നെയാണ് ഏറ്റവും ബന്ധപ്പെട്ടവർ. എന്നാൽ സ്വഹാബത്തിനിക്ക് 24 മണിക്കൂറും അവർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജന്മം കൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ചവരായിരുന്നു. കാരണം എന്താണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം അറിയാമല്ലോ. ഗുഹയിൽ കിടക്കുമ്പോൾ ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ കാലിൽ പുറത്തു നിന്നും എന്തെങ്കിലും ഇഴജന്തുക്കളുടെ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കാണുന്ന പൊത്തുകളെല്ലാം തുണിക്കഷ്ണങ്ങൾ കൊണ്ടും അടച്ചു വെച്ച് അവശേഷിച്ച ആ ദ്വാരം തൻ്റെ കാലുകൾ കൊണ്ട് മറച്ചു വെച്ചപ്പോൾ ആ കാലിൽ ഒരു പാമ്പ് കൊത്തി, അതിൻ്റെ പാമ്പ് കൊത്തി ആ വേദന സഹിച്ചത് മുത്തുനബിക്കായിരുന്നു. മാത്രമല്ല മുത്തുനബി ആ വേദന കൊണ്ടെങ്ങാനും അസഹ്യമായി താൻ തൻ്റെ കരച്ചിലും തൻ്റെ അട്ടഹാസവും വേദന കൊണ്ടുള്ള അട്ടഹാസവും ഒക്കെയും നടത്തുമ്പോൾ ഹബീബായ നബി തങ്ങൾ ഉറങ്ങുന്ന നബി തങ്ങൾക്ക് അത് ശല്യമാകുമോ, നബി തങ്ങൾ ഉണരുമോ എന്ന് ഭയപ്പെട്ട് തൻ്റെ അട്ടഹാസവും കരച്ചിലുമെല്ലാം അടക്കി പിടിച്ച് വേദന സഹിച്ചിരുന്ന സിദ്ദീഖ് തങ്ങളുണ്ടല്ലോ, അവിടുത്തെ കണ്ണ് നീരുറ്റിയപ്പോഴാണല്ലോ മുത്തുനബി എണീറ്റത്. ഇതൊരു മഹബത്തല്ലേ? ഇതല്ലേ സ്നേഹം? ഇത് മുത്തുറസൂലിനെ കൊണ്ട് സന്തോഷമുണ്ടായത് കൊണ്ടല്ലേ? അതുപോലെയാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായെന്ന് കേട്ടപ്പോൾ തൻ്റെ കണ്ണുകൾ ചുയ്തെടുക്കാൻ നോക്കിയ ചരിത്രമുണ്ടല്ലോ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് കൈമരത്തിലേക്ക് കയറ്റുന്നതിന് മുമ്പ് ചോദിച്ചു, നിങ്ങൾക്ക് പകരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുവന്നാൽ നിങ്ങളെ വെറുതെ വിടാമെന്ന് പറഞ്ഞപ്പോൾ മുത്തുനബിയെ എന്തിനാണ് കൈമരത്തിൽ കയറ്റുന്നത്, അവിടുത്തെ പാദങ്ങളിൽ മുള്ളു തറക്കുന്നത് പോലും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ ഹബീബ റസൂലുള്ളാഹി തങ്ങളെ നെഞ്ചേറ്റിയ സഹാബത്ത് കഴിഞ്ഞിട്ടില്ലല്ലോ. നബി തങ്ങളുടെ നേരെ വരുന്ന അമ്പുകൾക്ക് സ്വന്തം ശരീരം മാറി മുന്നിലേക്ക് ചാടി കാണിച്ചു കൊടുത്തുകൊണ്ട് എല്ലാ അമ്പുകളും സ്വയം ശരീരത്തിലേക്ക് ഏറ്റുകൊണ്ട് ആ വേദനകൾ സഹിച്ച സ്വഹാബത്തിൻ്റെ ചരിത്രം നമുക്കറിയാമല്ലോ. ഇവർ 24 മണിക്കൂറും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം പ്രകടിപ്പിച്ചവരായിരുന്നു. അവർക്കിനി സ്നേഹം പ്രകടിപ്പിക്കേണ്ടയോ ഫറഹ് കാണിക്കേണ്ടയോ ഒന്നും ആവശ്യമില്ല. നമ്മളതുകൊണ്ട് അവർക്ക് അങ്ങനെയൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എങ്കിൽ മുത്തുനബിയെ ജീവിതത്തിൽ കാണാൻ ഭാഗ്യം ലഭിക്കാത്ത നമ്മൾ ജന്മദിനം വരുമ്പോഴും അല്ലാത്തപ്പോഴും മുത്തുനബിയുടെ സന്തോഷം കൊണ്ട് നാം പ്രകടിപ്പിക്കണം, അത് നമ്മൾ ആഹ്ലാദിക്കണം. മുത്തുനബി നമുക്ക് നിഅമത്താണ് എന്ന് സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്ന് കൂടി ഞാൻ ഉണർത്തുകയാണ്. എന്നാലും അവർ ഇതൊക്കെ പറഞ്ഞു കൊടുത്താലും അവർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. എന്നാൽ അന്നില്ലാത്തൊരു കാര്യം, സ്വഹാബത്തിൻ്റെ കാലത്തില്ലാത്തൊരു കാര്യം നമ്മൾ ഇന്ന് പുതുതായി റാലി പോലത്തത് കൊണ്ടുവരണോ എന്ന് ചോദിക്കുമ്പോൾ, എന്നാൽ നാം ചരിത്രം പഠിക്കണം. അന്നില്ലാത്ത കാര്യങ്ങൾ ഇന്ന് പുതുതായി കൊണ്ടുവന്ന എത്ര എത്ര കാര്യങ്ങളുണ്ട്, എത്ര എത്ര കാര്യങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കാൻ അന്ന് സാധ്യമായിരുന്നു, സൗകര്യമുണ്ടായിരുന്നു. പക്ഷേ നബി തങ്ങളുടെ കാലത്ത് ക്രോഡീകരിച്ചില്ല, പിന്നീട് ക്രോഡീകരിക്കപ്പെട്ടു ഉണ്ടല്ലോ. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ട്. തറാവിഹി റക്അത്തുകൾ ഒരു ഇമാമിൻ്റെ കീഴിൽ നിസ്കരിക്കാൻ അന്ന് സൗകര്യമുണ്ടായിരുന്നു. പക്ഷേ അന്ന് സൗകര്യമുണ്ടായില്ല എന്ന് മാത്രമല്ല, നബി തങ്ങൾ ആ സംഗതി നിർത്തിവെച്ചത് കാര്യമാണ്. പക്ഷേ പിന്നീട് അത് തുടങ്ങി, പിന്നീട് അങ്ങനെ ആക്കി കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. എത്ര എത്ര സംഭവങ്ങൾ. നിങ്ങൾ കാണിക്കുന്ന സംഭവം തന്നെ ഖുത്ബ മലയാളത്തിൽ അന്ന് ഓതിയിട്ടുണ്ടോ? നിങ്ങൾ അന്ന് ഓതാത്ത ഒന്ന് നിങ്ങൾ ഇന്ന് ഓതുന്നില്ലേ? എത്ര എത്ര സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചോദിക്കാൻ നിന്നാൽ ഇന്ന് ചെയ്യുന്ന ഒന്നും തന്നെ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണങ്ങളോ, നിങ്ങൾ ജീവിക്കുന്ന വീടുകളോ, നിങ്ങൾ നടത്തുന്ന സമ്മേളനങ്ങളോ ഒന്നും തന്നെ, മദ്രസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഒന്നും തന്നെ അന്നില്ലാതെ ഇന്ന് കൊണ്ടുവന്നു എന്നതിൽ പെട്ടുപോകും. അതുകൊണ്ട് അത്തരം ന്യായങ്ങളൊന്നും പറഞ്ഞ് ഈ സമൂഹത്തെ നിങ്ങൾ വഞ്ചിക്കാൻ ശ്രമിക്കരുത് എന്ന് കൂടി ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നിഅമത്താണ്, അള്ളാഹു തന്ന നിഅമത്താണ്. ആ നിഅമത്ത് അള്ളാഹുവിനോട് നാം പറയണം. മൗലിദിലൂടെയും മറ്റും നന്ദി പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. മുത്തുനബിയുടെ ജന്മം കൊണ്ട് നമ്മൾ സന്തോഷ പുളകിതരാകണം. എന്നിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിന് അർഹതയുള്ള മുഅ്മിനീങ്ങളായി നമുക്ക് മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിൽ പോയി അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് പറയാൻ നമുക്ക് അള്ളാഹു പലതവണയായി ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരം സംശയങ്ങളൊന്നും സമൂഹത്തിൽ നിന്നൊക്കെ ഒഴിവാക്കി എന്താണോ നമുക്ക് നൽകിയ പാരമ്പര്യം, ഏതാണോ നമ്മളിവിടെ ചെയ്തു വരുന്നത്, ഏതാണോ ഹദീസിലൂടെയും മുത്തറസൂലും സഹാബത്തും താബിയങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത്, ഉലമാക്കൾ നമുക്ക് കാണിച്ചു തന്നത്, ആ പാതയിലൂടെ പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.